Microsoft Office Word ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് വേർഡിലൊരു ഷേപ്പ് എങ്ങനെയാണ് ഇൻസേർട്ട് ചെയ്യാമെന്ന് നോക്കാം. ഷേപ്പ് ഇൻസേർട്ട് ചെയ്യാനായിട്ട് വേർഡ് ഓപ്പൺ ചെയ്യാം. വേർഡ് ഓപ്പൺ ചെയ്തതിന് ശേഷം ഇൻസേർട്ട് മെനുവിൽ പോയിട്ട് ഷേപ്സ് എടുക്കാം. നമുക്കിവിടെ പല ടൈപ്പിലുള്ള ഷേപ്സ് കാണാൻ പറ്റും. അതിൽ നമുക്ക് ഏതാണ് വേണ്ടതെങ്കിൽ ആ ഷേപ്പ് എടുക്കാം. Rectangle ആണ് വേണ്ടതെങ്കിൽ Rectangle എടുത്ത് ഡ്രാഗ് ചെയ്യാം. Circle വേണ്ടതെങ്കിൽ Circle എടുത്തിട്ട് ഡ്രാഗ് ചെയ്യാം. നമുക്ക് ഇവിടെ ഇൻസേർട്ട് ഷേപ്സ് പല ടൈപ്പിലുള്ള ഷേപ്സ് കാണാം. റൗണ്ടഡ് Rectangle വേണമെങ്കിൽ റൗണ്ടഡ് Rectangle എടുക്കാം. ഏത് ഷേപ്പായാലും നമ്മൾ എടുത്ത് ഡ്രാഗ് ചെയ്ത് വരയ്ക്കാം. ഡ്രാഗ് ചെയ്ത് വരച്ചാൽ നമുക്ക് ഷേപ്സ് വരും. ഇനി നമുക്ക് ഷേപ്പിൻ്റെ ടൂൾസ് നോക്കാം. ഏത് ഷേപ്പാണോ ആ ഷേപ്പ് സെലക്ട് ചെയ്തിട്ട് ഡ്രോയിങ് ടൂൾ എടുക്കാം. ഡ്രോയിങ് ടൂൾ ബാറിൽ ഫോർമാറ്റ് ഓപ്ഷൻ എടുക്കാം. ഇവിടെ നമുക്ക് കളറ് ഷേപ്സ് styles ചെയ്യണമെങ്കിൽ ഷേപ്പിൻ്റെ സ്റ്റൈല് കൊടുക്കാം. നമുക്ക് ഇവിടെ നിന്ന് ഫില്ല് ചെയ്യണമെങ്കിൽ കളർ ഫില്ല് ചെയ്യണമെങ്കിൽ കളറ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൊടുത്താൽ കളർ നമുക്ക് ഫില്ലായി കിട്ടും. ലൈൻ്റെ നമുക്ക് കളർ സെറ്റ് ചെയ്യണമെങ്കിൽ ലൈൻ കളർ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാം. ലൈൻ്റെ styles നമുക്ക് വേണമെങ്കിൽ വെയിറ്റ് ഒക്കെ നമുക്ക് ചെയ്യാം. വെയിറ്റ്, ഡാഷസ്, പാറ്റേൺ ഒക്കെ നമുക്ക് സെറ്റ് ചെയ്ത് വെക്കാനായിട്ട് പറ്റും. ഷേപ്സ് നമുക്ക് ചേഞ്ച് ചെയ്യണമെങ്കിൽ ചേഞ്ച് ഷേപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ എടുക്കാം. അതിൽ നിന്ന് നമുക്ക് ഏത് ഷേപ്പിലേക്കാണോ ചേഞ്ച് ചെയ്യേണ്ടത് ആ ഷേപ്പ് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഏത് ഷേപ്പ് വേണമെങ്കിലും നമുക്ക് ചേഞ്ച് ചെയ്ത് കൊടുക്കാം. ഇനി ഷേപ്പിന് നമുക്ക് ഷാഡോ എഫക്ട്സ് കൊടുക്കണമെങ്കിൽ ഷാഡോയിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് ഷാഡോ എഫക്ട്സ് ആഡ് ചെയ്ത് കൊടുക്കാം. അതുപോലെ തന്നെ ത്രീ ഡി എഫക്ട്സ് കൊടുക്കണമെങ്കിൽ നമുക്ക് ത്രീ ഡി എഫക്ട്സ് ആഡ് ചെയ്യാം. പൊസിഷൻ നമുക്ക് ടെക്സ്റ്റ് ടൈപ്പ് ചെയ്ത ടെക്സ്റ്റിനിടയിലേക്ക് നമുക്ക് പൊസിഷൻ ചെയ്യണമെങ്കിൽ inline with text, text wrapping options, centre, ഏത് ഓപ്ഷൻ ആണെന്നെങ്കിലും നമുക്ക് സെലക്ട് ചെയ്ത് കൊടുക്കാം. ഇനി മൾട്ടിപ്പിൾ ഷേപ്സ് നമ്മൾ എടുത്തിട്ടിട്ടുണ്ട്. ഇനി നമുക്കത് send to back, bring to front ഓപ്ഷനൊക്കെ നമുക്ക് കൊടുക്കാം. ടെക്സ്റ്റ് റാപ്പിംഗ് കൊടുക്കണമെങ്കിൽ ടെക്സ്റ്റ് റാപ്പിങ്ങിൽ സെലക്ട് ചെയ്തിട്ട് square, tight, behind text, in front of text അതൊക്കെ നമുക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ. ഇന്നത്തെ വേർഡ് ക്ലാസ് നമുക്കിവിടെ അവസാനിപ്പിക്കാം. അടുത്ത ക്ലാസ്സിൽ നമുക്ക് ഷേപ്പുകൾ എങ്ങനെയാണ് ഫോർമാറ്റ് ചെയ്യാമെന്ന് നോക്കാം.